അമുസ്ലിംകൾക്ക് ഉദ്ഹിയ്യത്തിന്റെ മാംസം നൽകാമോ? അമുസ്ലിംകൾക്ക് ബലിമാംസം നൽകാമോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ വ്യത്യസ്ത വീക്ഷണങ്ങളാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഹനഫികൾ അതനുവദനീയമാണ് എന്ന് പറയുമ്പോൾ അത് അനഭിലഷണീയമാണെന്നാണ് ഇമാം മാലിക്കിന്റെ മദ്ഹബ്. ശാഫിഈ മദ്ഹബിലാകട്ടെ ഒരു വിഭാഗം ഇമാമുകൾ അതനുവദനീയമല്ല എന്നഭിപ്രായപ്പെടുമ്പോൾ സുന്നത്തായ ബലിമാംസത്തിൽ നിന്ന് മുസ്ലിങ്ങളല്ലാത്തവർക്ക് നൽകാം എന്നാണ് ശാഫിഈ മദ്ഹബിലെ തന്നെ പ്രാമാണികനും ആധികാരികനുമായ ഇമാം നവവിയുടെ വീക്ഷണം. ഹമ്പലി മദ്ഹബിലാകട്ടെ അത് നിരുപാധികം അനുവദനീയമാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. ബലിമാംസം മുസ്ലിങ്ങൾക്ക് മാത്രമേ വിതരണം ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്തവർക്ക് പാടില്ല എന്ന് കുറിക്കുന്ന യാതൊരു പ്രമാണവും ഖുർആനിലോ സുന്നത്തിലോ ഇല്ല എന്നതാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണം. അത് വിലക്കുന്ന ഖണ്ഡിതമായ വല്ല പ്രമാണവും ഉണ്ടായിരുന്നെങ്കിൽ ഈ അഭിപ്രായ ഭിന്നത ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ അങ്ങനെയൊന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശാഫിഈ മദ്ഹബിലെ പ്രാമാണിക ഗ്രന്ഥങ്ങളിലൊന്നായ ശർഹുൽ മുഹദ്ദബിൽ ഇമാം നവവി ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ശാഫിഈ മദ്ഹബിലെ സാങ്കേതിക പ്രയോഗമനുസരിച്ച് ശൈഖാനി അഥവാ രണ്ടു ആചാര്യന്മാർ എന്ന് പറഞ്ഞാൽ അതിലൊരാൾ ഇമാം നവവി ആണ്. ഉദുഹിയ്യത്തുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇമാം നവവി പറയുന്നത് ഇപ്രകാരമാണ്: ശാഫിഈ മദ്ഹബിന്റേതായി എടുത്തു പറയത്തക്ക ഒരു അഭിപ്രായവും ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എങ്കിലും ശാഫിഈ മദ്ഹബിന്റെ തേട്ടം സുന്നത്തായ ബലിമാംസത്തിൽ നിന്ന് അമുസ്ലിങ്ങളെയും ഭക്ഷിപ്പിക്കുന്നത് അനുവദനീയമാകും എന്നതാണ്. എന്നാൽ വാജിബായ ബലിയുടെ മാംസം അവർക്ക് നൽകിക്കൂടാ. ശാഫിഈ മദ്ഹബ് അനുസരിച്ച് ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുന്ന ബലി വാജിബല്ല, പ്രബലമായ സുന്നത്ത് മാത്രമാണ്. അപ്പോൾ സുന്നത്തായ ബലിമാംസത്തിൽ നിന്ന് മുസ്ലിങ്ങളല്ലാത്തവർക്ക് നൽകാമെന്നാണ് ഇമാം നവവിയുടെ വീക്ഷണമെന്ന് ഇതിൽ നിന്നും വ്യക്തമാക്കാം. അപ്പോൾ സുന്നത്തായ ബലിമാംസത്തിൽ നിന്ന് മുസ്ലിങ്ങളല്ലാത്തവർക്ക് നൽകാം എന്നതാണ് ഇമാം നവവിയുടെ വീക്ഷണമെന്ന് ഇതിൽ നിന്നും വ്യക്തം. ചുരുക്കത്തിൽ ശാഫിഈ മദ്ഹബിലെ ആധികാരിക ഇമാമായ ഇമാം നവവി ഉൾപ്പെടെ സലഫുകളും ഹനഫികളും ഹംബലികളുമെല്ലാം അനുവദിച്ചതാണ് അമുസ്ലിങ്ങൾക്ക് ഉളുഹിയ്യത്ത് നൽകാമെന്നത്. നമ്മുടേതുപോലെ വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ തങ്ങളുടെ അയൽവാസിയും സുഹൃത്തുക്കളുമായ അമുസ്ലിം സഹോദരന്മാരെ പരിഗണിക്കുകയും അവർക്ക് അവ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന് യാതൊരു വിരോധവുമില്ല.